അമ്മേ, എനിക്ക് കുറച്ച് സ്വാതന്ത്ര്യദിന ക്വിസുകൾ പഠിപ്പിച്ചു തരുമോ?
അതിനെന്താ മോളെ, അമ്മ പറഞ്ഞു തരാലോ.
എനിക്കും വേണം സ്വാതന്ത്ര്യദിന ക്വിസുകൾ. എൻ്റെ മിസ് പറഞ്ഞിട്ടുണ്ട് പഠിച്ചു വരാൻ.
മോൾക്കും വേണോ? എന്നാ മോള് വന്നിരിക്ക്, ചേച്ചിയുടെ കൂടെ ഇരിക്ക്, അമ്മ പഠിപ്പിച്ചു തരാട്ടോ.
ഓക്കെ അമ്മേ, thank you അമ്മേ.
അപ്പോൾ ആദ്യത്തെ ചോദ്യം കേട്ടോളൂ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഒന്നും കൂടി പറഞ്ഞു തരാം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു?
അതെനിക്കറിയാം, അത് ജവഹർലാൽ നെഹ്റു അല്ലമ്മേ?
അതെ, ജവഹർലാൽ നെഹ്റു തന്നെ. Good girl. മോളത് എവിടുന്ന് പഠിച്ചു?
അത് ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്.
അടുത്ത ചോദ്യം കേട്ടോളൂ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്?
ദേശീയ ഗാനം അതെന്താ അമ്മേ? സ്കൂള് വിടുമ്പോൾ ചൊല്ലില്ലേ ജനഗണമന എന്ന് പറഞ്ഞൊരു ഗാനം, അതാണ് ദേശീയ ഗാനം. ഓ, അതിന്റെ പേരായിരുന്നു. എനിക്കതൊന്നും അറിയില്ല.
അപ്പോൾ ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ.
നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? നിങ്ങൾക്കറിയോ നമ്മുടെ രാഷ്ട്രപിതാവ്?
അത് ഗാന്ധിജി അല്ലേ അമ്മേ? ഇന്നലെ ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു.
അതേ മോളെ, ഗാന്ധിജി തന്നെ. മഹാത്മാഗാന്ധി. ആരാണ് നമ്മുടെ രാഷ്ട്രപിതാവ്? ആരാണ്? മഹാത്മാഗാന്ധി.
അതെനിക്കറിയാം അമ്മേ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയല്ലേ, അതെനിക്കറിയാം.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ദേശീയ പതാകയിൽ കാണുന്ന അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകൾ ഉണ്ട്? ദേശീയ പതാകയിൽ കാണുന്ന അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്?
24 അല്ലേ?
അതെ, വെരി ഗുഡ്. 24 ആരക്കാലുകൾ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ദേശീയ പതാകയിൽ കാണുന്ന അശോക ചക്രത്തിന്റെ നിറം എന്താണ്?
അതെനിക്കറിയാം, നീലയല്ലേ? അതെ, അത് നീലയാണ്, അതെനിക്കറിയാം.
അതെ, അത് കറക്റ്റ്, നീല, നീല നിറം. ഇനി അടുത്ത ചോദ്യം.
രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചതാരാണ്? രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചതാര്? ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഏത് സ്ഥലത്ത് വെച്ചാണ്? ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് ഏത് സ്ഥലത്ത് വെച്ചാണ്? ഏതാണ് അറിയോ? മിററ്റ്. മിററ്റ് ഉത്തർപ്രദേശിലെ ഒരു സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത്. എവിടെ വെച്ചാണ്? മിററ്റ്.
മിരറ്റ്.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആര്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി ആര്? ആരാണ്? Doctor B R Ambedkar. Doctor B R Ambedkar.
Doctor B R Ambedkar.
അടുത്ത ചോദ്യം കേട്ടോളൂ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആര്? ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചതാര്? ആരാണ്? ടാഗോർ. ആരാണ്? ടാഗോർ. അടുത്ത ചോദ്യം കേട്ടോളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? ആരാണ്? മംഗൾ പാണ്ഡെ. ആരാണ്? മംഗൾ പാണ്ഡെ.
മംഗൾ പാണ്ഡെ.
ഇനി അടുത്ത ചോദ്യം. നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? ആരാണ്? പിംഗലി വെങ്കയ്യ. ആരാണ്? പിംഗലി വെങ്കയ്യ. ഇനി അടുത്ത ചോദ്യം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞതാര്? എന്താണ്? നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് ആരാണ്? ആരാണെന്നറിയോ? സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. എന്താണ് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്?
നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. അതല്ലേ അമ്മേ?
അതെ അതെ. അത് പറഞ്ഞത് ആരാന്നാ പറഞ്ഞത്? സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്.
1947 ആഗസ്റ്റ് 15-നാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതല്ലേ? ഇതെല്ലാവർക്കും അറിയില്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതെന്നാന്ന്? അപ്പം അതമ്മ പറഞ്ഞു തരണ്ടല്ലോ. അപ്പം ഇനി മക്കൾ ബുക്കൊക്കെ എടുത്ത് പഠിക്കുക കേട്ടോ. അമ്മക്ക് കുറച്ച് ജോലിയുണ്ട്, അമ്മ അത് തീർക്കട്ടെ.
ചേച്ചി, എല്ലാ കൂട്ടുകാരോടും നമുക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയല്ലേ? അയ്യോ, അത് ശരിയാണല്ലോ, ഞാനത് മറന്നുപോയി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ ഷെയറും ലൈക്കും കൂടെ ചെയ്തോളൂ. Thank you. Tata, bye bye, see you. Bye bye.